രണ്ടു വർഷം പിന്നിടുന്ന ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക കരാർ ശരിയായ ദിശയിൽ മുന്നേറുന്നതായി യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൌഖ് അൽ മർറി. കയറ്റിറക്കുമതി രംഗത്ത് അപ്രതീക്ഷിത മുന്നേറ്റം ഉറപ്പാക്കാൻ കഴിഞ്ഞതായി മന്ത്രി. ചെന്നൈയിൽ യു എ ഇ സംഘം നടത്തിയ പുതിയ സന്ദർശനം ഏറെ വിജയകരമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നിയന്ത്രണങ്ങൾ പിൻവലിച്ച് കയറ്റിറക്കുമതി രംഗത്ത് മികച്ച നേട്ടം ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടു വർഷം മുമ്പ് ഇന്ത്യയുമായി യു എ ഇ സമഗ്ര സാമ്പത്തിക കരാർ രൂപപ്പെടുത്തിയത്. എല്ലാ തുറകളിലും നിർണിത ലക്ഷ്യം നേടുന്നതിൽ കരാർ മികച്ച വിജയം കൈവരിച്ചതായി സാമ്പത്തിക മന്ത്രി അബ്ദുല്ല ബിൻ തൗക്കൽ മർറി പറഞ്ഞു. മറ്റു പല രാജ്യങ്ങളുമായും സെപ കരാറിൽ ഒപ്പുവെക്കാൻ യു എ ഇയെ പ്രേരിപ്പിക്കുന്നതിൽ ഇന്ത്യൻ സംഭാവന വളരെ വലുതാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി മുപ്പതോടെ കയറ്റിറക്കുമതി നൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്തുക എന്നതാണ് ഇന്ത്യയും യു എ ഇയും കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള കൃത്യമായ മുന്നേറ്റം പ്രകടമാണെന്നും മന്ത്രി വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിനാണ് സെപ കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇതുവരെ കയറ്റുമതിയിൽ ഇരു രാജ്യങ്ങൾക്കും പതിനാറ് പോയിന്റ് നാല് ഒന്ന് ശതമാനത്തിന്റെ വർധന ഉറപ്പാക്കാനായി. ആഭരണം, ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ, പച്ചക്കറി ഉൾപ്പെടെ വിവിധ തുറകളിൽ കാര്യമായ കയറ്റുമതിയാണ് ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുണ്ടായത്. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപവും ഗണ്യമായി വർദ്ധിച്ചു. യു എ ഇയിൽ ആരംഭിച്ച ഇന്ത്യൻ കമ്പനികളുടെ എണ്ണം മൊത്തം എൺപത്തി മൂവായിരമായി ഉയർന്നതായും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയാണ് യു എ ഇ സാമ്പത്തിക മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യു എ ഇ സംഘം ചെന്നൈയിലെത്തി വ്യാപാര പ്രമുഖരുമായും മറ്റും ചർച്ച നടത്തിയത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരുമായും ചർച്ച നടന്നു. ചെറുകിട ഇടത്തരം നിക്ഷേപകരെ കൂടുതലായി ആകർഷിക്കാനുള്ള നടപടികൾ തുടരുമെന്നും യു എ ഇ സാമ്പത്തിക മന്ത്രി കൂട്ടിച്ചേർത്തു. Media one, Dubai.